ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chakkakuru കൊണ്ടൊരു ഐറ്റം തയ്യാറാക്കാനാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതൊന്ന് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് chakkakuru ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ റെഡ് കളർ തൊലി കളയുന്നില്ല. ചക്കക്കുരുവിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ പ്രത്യേകിച്ച് ഈ ഒരു തൊലിയിലാണ് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഒരുപാട് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ചക്കക്കുരുവാണ്. അപ്പം ഞാൻ ദാ ചക്കക്കുരുവൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അതിനെ ഒരു സൈഡിൽ വെച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി ദാ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് ആവശ്യത്തിന്, നമുക്ക് എരിക്ക് ആവശ്യത്തിന് പച്ചമുളക് എടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടിയിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതൊരു സാധനവും നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ ആ ഒരു കറിക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വേണം തയ്യാറാക്കാൻ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന chakkakuru ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് നേരം ഒന്നും ഇട്ട് കൊടുത്ത് വേവിക്കണ്ട, ഒരു 2 മിനിറ്റോളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് അതിനെ ഒരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാ ഞാനത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം ചെറിയുള്ളി വേണം ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ടോ. സവാളയെക്കാട്ടി ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ്. ചെറിയുള്ളി ഇട്ട് ചെയ്യുമ്പോൾ ആ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. ചെറിയുള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നു. കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ചക്ക സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും chakkakuru ഒക്കെ ധാരാളമായിട്ട് കാണും. അപ്പം വെറുതെ അതിനെ ഒന്ന് നമ്മൾ വലിച്ചെറിയണ്ട, ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് കറി തയ്യാറാക്കണം. അപ്പം എന്നും ഒന്നും മീനൊന്നും വാങ്ങിക്കാനും പറ്റാത്തവരും ഇറച്ചി വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം അവർക്കൊക്കെ ഒരു എളുപ്പമാണ് ഇതാ ഈ രീതിയിലൊക്കെ ഒന്ന് കറി തയ്യാറാക്കി നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ അതൊന്ന് വഴണ്ട് കിട്ടണം, അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. ദാ തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അല്പം ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റും അടിപൊളി ഒരു മണവുമാണ് കേട്ടോ ഈ ഒരു കറി തയ്യാറാക്കിയപ്പോൾ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതൊന്ന് പച്ചമണം എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചൂടുവെള്ളമാണ്. ഒരു അത്യാവശ്യം മീഡിയം ചൂടൊക്കെ ഉള്ള ചൂടുവെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. ഇപ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിനെ ഒന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാ നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് കുറുകി ഒന്ന് അത്യാവശ്യം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ശകല നേരവും കൂടെ ഒന്ന് എണ്ണ തെളിയാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതുവരെ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇച്ചിരി നേരം കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതാ കറി നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള നമുക്ക് എത്രമാത്രം ചാറ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ചാറ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് ഇനി നമുക്ക് ഒരു പ്രത്യേക മസാല തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പകുതി സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു അരപ്പ് നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അന്നേരം അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ദാ നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതാ ഞാൻ ആ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു nadankari റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ chakkakuru കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റും ഒരു മണവുമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.